ഷൊർണൂർ കുളപ്പുള്ളിയിൽ വയോധികനായ ലോട്ടറി വ്യാപാരിയെ കബളിപ്പിച്ച 3000-ത്തിലധികം രൂപയുടെ ലോട്ടറി ടിക്കറ്റുകളും 350 രൂപയും അപഹരിച്ചതായി പരാതി. ഷൊർണൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിനോദാണ് തട്ടിപ്പിനിരയായത്. ഷൊർണൂർ കുളപ്പുള്ളിയിലെ വയോധികനായ ലോട്ടറി വിൽപ്പനക്കാരനെ സമ്മാനാർഹമായ ടിക്കറ്റ് എന്ന് ധരിപ്പിച്ച വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ നൽകി 3600 രൂപയുടെ ലോട്ടറികളും 350 രൂപയും തട്ടിയെടുത്തതായി പരാതി. ഷൊർണൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന AK Vinod Kumar എന്ന വ്യാപാരിയാണ് തട്ടിപ്പിനിരയായത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു തട്ടിപ്പ് നടന്നത്. 7 വർഷത്തോളമായി ടിക്കറ്റ് വിൽപ്പന നടത്തി ഉപജീവനമാർഗം കാണുന്ന 60-കാരനായ വിനോദ് കുമാറാണ് തട്ടിപ്പിനിരയായത്. ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രിക്ക് സമീപം റോഡരികിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുകയായിരുന്നു വിനോദ് കുമാർ. മാസ്ക് ധരിച്ച സ്കൂട്ടറിലെത്തിയയാൾ കയ്യിലുണ്ടായിരുന്ന ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റിന്റെ ഒരു സെറ്റ് ടിക്കറ്റിന് സമ്മാനമുണ്ടെന്നും ടിക്കറ്റ് മാറി നൽകി പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. 12 ടിക്കറ്റുകൾ അടങ്ങിയ ഒരു സെറ്റ് ലോട്ടറി കാണിച്ച സമ്മാനത്തുകയായ 6000 രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ 6000 രൂപ നൽകാൻ വിനോദിന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. ഇതോടെ നാല് ടിക്കറ്റുകൾ വിനോദ് കുമാർ വന്നയാൾക്ക് തിരിച്ചു നൽകി. ബാക്കിയുള്ള എട്ട് ടിക്കറ്റുകളുടെ സമ്മാനത്തുകയ്ക്ക് പകരമായി 500 രൂപയുടെ അഞ്ച് ഓണം ബമ്പറുകളും രണ്ട് സെറ്റ് സുവർണ കേരളം ടിക്കറ്റുകളും ഇതിനു പുറമെ 350 രൂപ പണമായും വിനോദ് കുമാർ നൽകി. പകരം കിട്ടിയ ടിക്കറ്റുകളുമായി വിനോദ് കുമാർ ഏജൻസിയിലെത്തി സ്കാൻ ചെയ്തപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലായത്. ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയതായി വിനോദ് കുമാർ പറഞ്ഞു. അസുഖബാധിതരായ വിനോദ് കുമാറിന്റെയും ഭാര്യയുടെയും ഏക ഉപജീവന മാർഗമാണ് ലോട്ടറി ടിക്കറ്റ് വിൽപ്പന.
സാറേ, കഴിഞ്ഞ 8-ാം തീയതി ഞാനിങ്ങനെ ലോട്ടറി ആയിട്ട് വരുമ്പോൾ മെറ്റലിന്റെ അടുത്ത് ഒരാൾ വണ്ടി തിരിച്ചു വന്നിട്ട് 12 ടിക്കറ്റ് ആദ്യം തന്നു. 500 രൂപ ഉണ്ട് തന്നു. അവസാനം എന്റെ അടുത്ത് അത്രയും ടിക്കറ്റിന് കാശ്, ബാക്കി ടിക്കറ്റ് കൊടുക്കാനില്ലായിരുന്നു. അഞ്ച് ബമ്പറും കൊടുത്ത് രണ്ട് സെറ്റും, അപ്പോൾ 3950 രൂപ നഷ്ടമായി എനിക്ക്.
എന്താ കാരണം നഷ്ടമാകാൻ?
ടിക്കറ്റ്, വ്യാജ ടിക്കറ്റ് തന്നിട്ട്.
അതായത് പ്രൈസുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് തന്നു.
ആ, വെട്ടി ഒട്ടിച്ച ടിക്കറ്റ്. അത് പിന്നെ ഞാൻ അറിയുന്ന ഒരാളെടുത്ത് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴും CRSൽ രാജേട്ടുണ്ട്, CITന്റെ ഷൊർണൂർ മണ്ഡലത്തിന്റെ പ്രസിഡന്റ്. അദ്ദേഹം ഇത് സ്കാൻ ചെയ്തിട്ട് അദ്ദേഹം വന്നെന്റെ കൂടെ എല്ലാം പെറ്റീഷനൊക്കെ എഴുതി തരാൻ പോലീസ് സ്റ്റേഷനിൽ.